Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ C V Sajid. Milana design situate ചെയ്യുന്നത് Idukki തങ്കമണി കോപ്പറേറ്റീവ് ബാങ്കിന് ഓപ്പോസിറ്റ് ആണ്. ഇന്നത്തെ വീഡിയോ മന്ത് എൻഡ് ആണ്. സോ ഓഫർ സെയിൽ വീഡിയോ ആണ്, ക്ലിയറൻസ് സെയിൽ ആണ്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും, ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആയിരിക്കും. നമുക്ക് തരാൻ പറ്റുന്നതിൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസ്. ബെസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ പല കുർത്തീസും പർച്ചേസ് റേറ്റിനേക്കാൾ താഴ്ന്ന റേറ്റിലാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഓർഡേഴ്സ് വാട്സപ്പ് ത്രൂ മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് ഉണ്ട്. ഒരെണ്ണത്തിൽ റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ നെക്സ്റ്റ് നമ്പറിൽ ട്രൈ ചെയ്യാവുന്നതാണ്. പേയ്മെൻറ്റ് സ്ക്രീൻഷോട്ട് ഒരു നമ്പറിൽ മാത്രമേ ഷെയർ ചെയ്യാവുള്ളൂ. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. വാച്ച് മൺഡേ ആയിരിക്കും, പോസ്റ്റിൽ ഫ്രീ ആയിരിക്കും. DTDC extra 40 charges വരുന്നതാണ്. ഫസ്റ്റ് വൺ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്ന അടിപൊളി കുർത്തിയാണ്. ഫാബ്രിക് വരുന്നത് പ്രീമിയം സ്ലബ് സിൽക്ക് ഫാബ്രിക് ആണ്. സെമി സിൽക്കിന്റെ ഏറ്റവും നല്ല ക്വാളിറ്റിയാണ്. പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്. യോക്ക് ഏരിയയിലേക്ക് വരുന്നത് ഏറ്റവും പ്യുവർ ആയിട്ടുള്ള, അതായത് റിപ്ലിക്കയല്ല, പ്യുവർ അജ്രക് പാച്ച് യോക്കിലേക്ക് കൊടുത്തിട്ട് മിറേഴ്സ് ആൻഡ് ബീഡ്സിന്റെ വർക്ക് നല്ല ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ്സ്, സ്ലീവ്സിന് എൻഡിലേക്കും അജ്രക്കിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നരപ്പൊന്നും ഒട്ടുമില്ല, നല്ല പ്യുവർ ബ്ലാക്ക് ഷെയ്ഡാണ്. നമ്മൾ പേഴ്സണലി യൂസ് ചെയ്ത് ഷ്രിങ്കേജ്, കളർ ബ്ലീഡിങ് ഒന്നും ഉണ്ടാകത്തില്ല. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ടാണ്. പ്രീമിയം ക്വാളിറ്റി ലൈനിങ് ആണ്. സൈസ് വരുന്നത് ലാർജും എക്സലും ആണ് കേട്ടോ. 40ഉം 42 ആണ്. 840 ആണ് MRP. Offer rate വരുന്നത് 670, 670. വാവ് പ്രൈസ് ആണ് കേട്ടോ. പർച്ചേസ് റേറ്റിലും താഴ്ന്ന റേറ്റ് ആണ്. ഉറപ്പായിട്ടും പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് വൺ വരുന്നത് മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന കുർത്തിയാണ്. പ്രിന്റഡ് ജോർജറ്റ് ആണ്. വി നെക്കാണ്. ഒരു ചെറിയ ആലിയ കട്ട്, സീ കട്ട് പോലെ വന്നിട്ട് ഗ്യാദേഴ്സ് ഫ്രണ്ട് പോർഷനിൽ വരുന്നുണ്ട്. എൽബോയുടെ അത്രയും സ്ലീവ്സ് വന്നിട്ട് പഫ്, ചെറിയൊരു പഫ് പോലെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാം. വാഷിംഗ് മെഷീൻ ഇട്ട് വാഷ് ചെയ്യാം. ഒരു കംപ്ലൈൻസും ഉണ്ടാവത്തില്ല. മീഡിയം മാത്രമേ ഉള്ളൂ. 47 ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. ഓഫർ റേറ്റ് വരുന്നത് 480, 480. ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ തന്നെ സെയിം ഫീച്ചേഴ്സ് ആണ്. നല്ല രസമുള്ള സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. വീഡിയോയിൽ ലൈറ്റ് ആയിട്ടാണ്, ലൈറ്റർ ഷെയ്ഡാണ്. പക്ഷേ നല്ല ഭംഗിയുള്ള ബ്രൈറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. വി നെക്കാണ്, ആലിയ കട്ടാണ്, എൽബോ സ്ലീവ് ആണ്. സ്ലീവ്സിൻ്റെ എൻഡിൽ ചെറിയ പഫ് ഉണ്ട്. നല്ല അടിപൊളി ഫ്ലെയർ ആണ്. ബാക്ക് പോർഷൻ വരുന്നത് എ ലൈൻ കട്ടാണ്. ടൈ ചെയ്യാൻ വേണ്ടി നമ്മൾ ടൈ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടൈ ചെയ്ത് വെക്കാൻ പറ്റും. Medium, large, XL, double XL സൈസിൽ അവൈലബിൾ ആണ്. ഓഫർ റേറ്റ് 480. പർച്ചേസ് റേറ്റിലും താഴ്ന്ന റേറ്റ് എന്ന് ചുമ്മാ പറയുന്നതല്ല, കറക്റ്റായിട്ട് പറയുന്നതാണ്. ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഷെയ്ഡാണ് കേട്ടോ. ഇത് medium, large, XL, double XL സൈസിൽ അവൈലബിൾ ആണ്. ആലിയ കട്ടാണ് ഫ്രണ്ട് പോർഷൻ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ക്വാളിറ്റി ഉള്ള ജോർജറ്റ് മെറ്റീരിയൽ ആണ്. പ്രിന്റഡ് ജോർജറ്റ് ആണ്. ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തു. 480 free shipping.
മസ്റ്റ് ബൈ ആണ് കേട്ടോ, ഉറപ്പായിട്ടും മസ്റ്റ് ബൈ ആണ്. കാരണം ഇതിനകത്ത് ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്താൽ വരത്തില്ല. കംഫർട്ടബിൾ ആയിട്ട് തന്നെ ഈ റെയിനി സീസണിൽ യൂസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒന്ന് കുടഞ്ഞു വിരിച്ചാൽ ഉണങ്ങിയും കിട്ടും. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് വരുന്നത് പ്രീമിയം കോട്ടൺ, സൗത്ത് കോട്ടൺ ഫാബ്രിക്കിൽ കംപ്ലീറ്റ്ലി വീവ് ചെയ്ത് വന്നിരിക്കുന്ന ത്രെഡ് വീവിംഗ് ആണ് കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്നത്. സെമി പീറ്റർ പാൻ കോളറാണ്. 3/4 ആണ് സ്ലീവ്സ്. ടോപ്പ് എ ലൈൻ മോഡലാണ്. എൻഡിലേക്ക് ചെറിയൊരു ഗ്യാദേഴ്സ് പോലെ വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. Good quality cotton lining attached ആണ്. അടിപൊളി പ്രൈസ് റേഞ്ച് 499, 499-ന് നമുക്ക് പോലും കിട്ടിയിട്ടില്ല. നമ്മുടെ റേറ്റ് 745 ആയിരുന്നു. അപ്പം നിങ്ങളൊന്ന് ഓർത്ത് നോക്കി എത്ര രൂപ ഡിസ്കൗണ്ട് ഇട്ടിട്ടുണ്ടെന്ന്. ക്ലിയറൻസ് സെയിലാണ്, മീഡിയം സൈസ് മാത്രം. വരുന്നത് നല്ല ബ്രാൻഡഡ് കുർത്തിയാണ്. I mean നല്ല ക്വാളിറ്റിയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. അതിലേക്ക് അജ്രക് പ്രിന്റ്, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള അജ്രക് പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. കോളർ നെക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. സോ കോളർ നെക്കാണ്. കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ ഇവിടെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഓപ്പണബിൾ അല്ല. Three buttons, three wooden button കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു എൽബോ സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. 47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. എ ലൈൻ കട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. സൈഡിൽ പോക്കറ്റ് അവൈലബിൾ ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. രണ്ട് പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണം അല്ല, രണ്ട് പോക്കറ്റ് ഉണ്ട്. ഗുഡ് ക്വാളിറ്റി കോട്ടൺ ലൈനിങ് ആണ്. സൈസ് ലാർജ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് ലാർജ് സൈസ് ആണ് കാണിക്കുന്നത്. ഓഫർ റേറ്റ് വരുന്നത് 580, 580. നെക്സ്റ്റ് മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ ആണ്. ലൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു ലൈറ്റർ ഷെയ്ഡ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്. നല്ല ഡാർക്ക് ആയിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. യോക്ക് ഏരിയയിലെ ഹെവി ഹാൻഡ് വർക്ക്, നല്ല ബൊട്ടിക് ഫിനിഷിലുള്ള ഹാൻഡ് വർക്കാണ്. 3/4 ആണ് സ്ലീവ്സ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ്. മീഡിയം മാത്രമേ ഉള്ളതുകൊണ്ട് നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 599. നെക്സ്റ്റ് വരുന്നത് ഒരു പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്. ജുവൽ നെക്കാണ്. ഹെവി ഹാൻഡ് വർക്ക് നോക്കിയാൽ സൂപ്പർ ഫിനിഷിങ്ങിലുള്ള ഹാൻഡ് വർക്ക്. നേവി ബ്ലൂ ആണ്. ഫുള്ളി ഒരു സാംഗനേരിയ പ്രിന്റ്, പേഴ്സ്ലി പ്രിന്റ് എന്നൊക്കെ പറയും. മാങ്കോ ഷേപ്പിലുള്ള പ്രിന്റ്. ഫുൾ സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. എ ലൈൻ കട്ടാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. മീഡിയം മാത്രമേ ഉള്ളതുകൊണ്ട് നല്ല സൂപ്പർ ഓഫറാണ്, 599. Next also same premium branded kurti, beautifully finished ആയിട്ടുള്ള ജുവൽ നെക്ക് കുർത്തിയാണ്. കലംകാരിയാണ് വന്നിരിക്കുന്നത്. ജയ്പൂർ കോട്ടണിലേക്ക് കലംകാരി പ്രിന്റ് ആണ്. എ ലൈൻ കട്ടാണ്. ഫുൾ സ്ലീവ് ആണ്. Only medium size, excellent quality, 599 offer rate. Next one വരുന്നത് എല്ലാ സൈസും അവൈലബിൾ. ഇതൊക്കെ നമ്മുടെ അടുത്ത് ഹ്യൂജ് സ്റ്റോക്ക് ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഒന്നോ രണ്ടോ സൈസും ഒന്നോ രണ്ടോ പീസസും ഉള്ളതുകൊണ്ടാണ് ഈ ഒരു ഓഫർ തരുന്നത്. മന്ത് എൻഡ് ആണ്, സ്കൂൾ ഓപ്പണിംഗ് ആണ്. സോ ഈ ഒരു ഓഫർ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ബ്രാൻഡഡ് കുർത്തിയാണ്. നല്ല രസമുള്ള സൂപ്പർ ഫിനിഷ്ഡ് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കണ്ടോ. നല്ല രസമുള്ള പേഴ്സ്ലി പ്രിന്റ്, അതായത് ഈ ഒരു മാങ്കോ പോലെ വരുന്ന പ്രിന്റ് ആണ്.
നല്ല രസമുള്ള റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. ബാക്കിൽ നമ്മളിങ്ങനെ ബട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മുടെ നെക്കൊക്കെ ഈസി ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട്. വെയർ ചെയ്യാൻ വളരെ കംഫർട്ടബിൾ ആയിരിക്കും. എ ലൈൻ കട്ടാണ്, നല്ല ഫ്ലെയർ ആണ്, ഫുൾ സ്ലീവ് ആണ്. Medium, large, XL and double XL available ആണ്. ഓഫർ റേറ്റ് വരുന്നത് 640, 640. നല്ല അടിപൊളി കളർ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡിഷ് മെറൂൺ, നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ് കേട്ടോ. 640, 47 ഇഞ്ചസോളം ലെങ്ത് കിട്ടും. അടുത്തത് വരുന്നത് നല്ല അടിപൊളി കളറാണ്. നിയോൺ ബ്ലൂ എന്ന് പറയുന്ന ബ്യൂട്ടിഫുൾ കളറാണ്. റെയർ കളർ ഷെയ്ഡാണ്. മീഡിയം മാത്രമേ ഉള്ളൂ. ഹെവി ഹാൻഡ് വർക്ക്, ഒരു മിഡ് യോക്ക് വരെ കൊടുത്തിട്ട് ബാക്കി പോട്ട്ലി ബട്ടൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുവാണ്. ഒരു മിനി പഫ് സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. വേസ്റ്റിൽ ബെൽറ്റ് ഉണ്ട്. പാനൽ കട്ട് പോലെ നല്ല ഫ്ലെയർ ആയിട്ട് വന്നിരിക്കുന്ന എ ലൈൻ കട്ട് കുർത്തിയാണ്. ഇതാണ് ബാക്ക് സൈഡ് വന്നിരിക്കുന്നത്. മീഡിയം മാത്രമേ ഉള്ളൂ. അടിപൊളി ഓഫർ, 499. നെക്സ്റ്റ് വരുന്നത് പ്യുവർ അജ്രക് ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. നിങ്ങൾക്കറിയാം, 1000 എബോ ആയിരിക്കും എപ്പോഴും റേറ്റ് വരുന്നത്. അതിലേക്ക് ഹെവി ഹാൻഡ് വർക്ക് നോക്കി, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബൊട്ടിക് ഫിനിഷിലുള്ള അടിപൊളി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. പ്യുവർ ആയിട്ടുള്ള അജ്രക് ഫാബ്രിക് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എ ലൈൻ കട്ടാണ്. നല്ല ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ്. വെജിറ്റബിൾ ഡൈ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. മീഡിയം ലാർജ് മാത്രമേ ഉള്ളൂ. 46 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. ഓഫർ റേറ്റ് വരുന്നത് 599. വരുന്നത് മീഡിയവും എക്സലുമാണ്. പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്. നോക്കി, ഹെവി ഹാൻഡ് വർക്ക്, സൂപ്പർ ഫിനിഷിലുള്ള ഹാൻഡ് വർക്കാണ്. ഈ model kurtis high on demand ആണ്. നമുക്കിപ്പോൾ ഒരു മീഡിയം എക്സലും ഓരോ പീസ് മാത്രമേ ഉള്ളൂ. എക്സലന്റ് ക്വാളിറ്റി ഫാബ്രിക് ആണ് കേട്ടോ. സൂപ്പർ ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ്. കളർ ബ്രീഡിങ് ഷ്രിങ്കേജസ് ഒന്നും വന്നിട്ടില്ല. നമ്മൾ പേഴ്സണലി യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ഹാൻഡ് വർക്കിന്റെ ഫിനിഷിങ് നല്ല ഭംഗിയുണ്ട് കണ്ടോ. നല്ലൊരു ജോർജറ്റ് പാച്ച് കൊടുത്തിട്ട് ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. Premium quality kurti, medium and XL available, A line cut off. നല്ല കളറുമാണ്. ഒരു ഓറഞ്ച് റെഡ് ഷെയ്ഡാണ്. നല്ല രസമുള്ള ഫേസ് ബ്രൈറ്റനിങ് ഷെയ്ഡാണ്. ഓഫർ റേറ്റ് വരുന്നത് 640. നെക്സ്റ്റ് വരുന്നത് ഓൾസോ പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്. മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. ബ്യൂട്ടിഫുള്ളി ഫിനിഷ്ഡ് ആയിട്ടുള്ള അജ്രക് കുർത്തിയാണ്. യോക്ക് ഏരിയയിലെ heavy hand work with beads and mirror, side slitted straight cut. Cotton ആണ് മെറ്റീരിയൽ. നിങ്ങൾ ഈ കാണുന്ന അതേ കളർ തന്നെ കിട്ടും. ഒട്ടും ഡൾ ഷെയ്ഡ് വരത്തില്ല. ഒൺലി മീഡിയം സൈസ്. 780 സംതിങ് ആയിരുന്നു നമ്മുടെ റേറ്റ് വന്നിരുന്നത്. ഓഫർ റേറ്റ് വരുന്നത് 620, 620-ക്ക് അടിപൊളി ക്വാളിറ്റി, പ്രീമിയം ക്വാളിറ്റിയാണ്. 100% ഗ്യാരണ്ടീഡ് ആണ്. നെക്സ്റ്റ് നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് ബീട്രൂട്ട് ആണ്. മീഡിയം മാത്രമേ ഉള്ളൂ. കോൺട്രാസ്റ്റ് ആയിട്ട് നേവി ബ്ലൂ ആണ് കൊടുത്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആണ്. മീഡിയം മാത്രമേ ഉള്ളൂ. പ്രീമിയം ക്വാളിറ്റി. അതുകൊണ്ട് നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 620. ഇത് മീഡിയവും ലാർജും ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ആണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ്. വെജിറ്റബിൾ ഡൈ ആണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആണ്. എക്സലന്റ് ക്വാളിറ്റി ഗ്യാരണ്ടീഡ് ആണ്. കാണുന്ന സെയിം കളർ തന്നെ കൈ കിട്ടുമ്പോഴും ഉണ്ടായിരിക്കും.
മീഡിയം ലാർജേ ഉള്ളൂ. ഓഫർ റേറ്റ് 620. മിസ് ചെയ്യരുത് കേട്ടോ, നല്ല ക്വാളിറ്റിയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് കുർത്തിയാണ്. എക്സലന്റ് ക്വാളിറ്റി അജ്രക് മെറ്റീരിയൽ ആണ്. ബ്യൂട്ടിഫുള്ളി ഫിനിഷ്ഡ് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടോ, അടിപൊളി ഫിനിഷിങ്ങിലുള്ള hand work. Black and maroon ആണ് കോമ്പിനേഷൻ. ലാർജ് സൈസ് ആണ് കാണിക്കുന്നത്. ഓഫർ റേറ്റ് വരുന്നത് 540, 540. നെക്സ്റ്റ് വരുന്നത് പ്രീമിയം ക്വാളിറ്റിയാണ്. നമ്മുടെ എ ലൈൻ കട്ടാണ്. ബനാറസി സിൽക്കിൽ വരുന്ന കുർത്തിയാണ്. യോക്ക് ഏരിയയിൽ വരുന്നത് ട്രഡീഷണൽ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡും ബോഡി പോർഷൻ വരുന്നത് നമ്മുടെ ട്രഡീഷണൽ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡുമാണ്. നല്ല ഫ്ലെയർ ഉള്ള പാനൽ കട്ട് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. യോക്കിലെ സെയിം ഒരു കളറിലുള്ള പാച്ച് നമ്മൾ ടോപ്പിൻ്റെ എൻഡിലേക്കും കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലാർജ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഓഫറാണ്. 599. പർച്ചേസ് റേറ്റിലും താഴ്ന്ന റേറ്റ് ആണ്. നെക്സ്റ്റ് വരുന്ന ഒരു സിമ്പിൾ കുർത്തിയാണ്. ഇതും ബ്രാൻഡഡ് കുർത്തി തന്നെയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. ജയ്പൂർ കോട്ടൺ മെറ്റീരിയലേക്ക് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നല്ല രസമുള്ള പ്രിന്റഡ് കോട്ടൺ മെറ്റീരിയൽ ആണ്. ട്രോപ്പിക്കൽ പ്രിന്റ് ആണ്. സ്ലീവ്സ് വരുന്നത് അജ്രക് പ്രിന്റ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ഇങ്ങനെ ചെറിയൊരു ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ കട്ടാണ്, പക്ഷെ നല്ല ഫ്ലെയറിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫ്ലെയറിലുള്ള എ ലൈൻ കട്ടാണ്. മീഡിയം സൈസ് ആണ്. ടോപ്പിന്റെ എൻഡിലേക്കും അജ്രക്കിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ടൈസ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്. Medium, large, XL and double XL available ആണ്. ഒരു രക്ഷയില്ലാത്ത ഓഫറാണ് കേട്ടോ. 480, 480 എന്ന് പറഞ്ഞാൽ നമ്മുടെ പർച്ചേസ് റേറ്റിലും താഴ്ന്ന റേറ്റ് ആണ്. 640 ആയിരുന്നു നമ്മുടെ റേറ്റ്. ഇപ്പൊ കണ്ട കുർത്തിയുടെ തന്നെ കളർ ഡിഫറൻസ് ആണ് വന്നിരിക്കുന്നത്. മെറൂൺ ആണ് വന്നിരിക്കുന്നത്. ഒരു ബ്രിക്ക് റെഡ് മെറൂൺ ആണ്. Medium, large, XL and double XL available ആണ്. എക്സലന്റ് ക്വാളിറ്റി. 480-നൊക്കെ മേടിച്ചാൽ നിങ്ങൾക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാം. കളർ ബ്ലീഡിങ്ങോ അങ്ങനെ ചുരുങ്ങി പോകുന്ന പ്രശ്നമൊന്നും വരത്തില്ല. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. 740, 790-നൊക്കെ പോകുന്ന കുർത്തിയാണ്. ഓഫർ റേറ്റ് ആണ് 480. ഇപ്പം കണ്ടതിൻ്റെ തന്നെ ഗ്രീൻ ഷെയ്ഡാണ്. മീഡിയവും എക്സലും മാത്രമേ ഉള്ളൂ. നല്ല ഡാർക്ക് ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡ്, ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. സൈഡ്, അതായത് നമ്മുടെ സ്ലീവ്സും ടോപ്പിന്റെ എൻഡ് പോർഷനും അജറക്കാണ് കൊടുത്തിരിക്കുന്നത്. അജറക് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ബാക്കി ഒരു ട്രോപ്പിക്കൽ ഫ്ലോറൽ പ്രിന്റ് ആണ്. Branded kurti, offer rate 480. ഇതൊക്കെ ഒന്നോ രണ്ടോ പീസേ ഉള്ളൂ. വേഗം തന്നെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്തു. ഏത് കുർത്തി നിങ്ങൾ പർച്ചേസ് ചെയ്താലും ഉറപ്പായിട്ടും കസ്റ്റമറിന് ഒരു ബുദ്ധിമുട്ടും വരത്തില്ല. അപ്പോൾ നെക്സ്റ്റ് ഐറ്റം വരുന്നത് ലേബലിൽ L to 3XL ആണ്. പക്ഷെ മെഷർമെന്റ് വരുമ്പം medium, large, XL and double XL ആണ്. 38, 40, 42 and 44 ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി നല്ല രസമുള്ളൊരു ജയ്പൂർ പ്രിന്റ് അല്ലെ, ഒരു നോർത്തിലേക്കൊക്കെ വരുന്ന പ്രിന്റഡ് കോട്ടൺ മെറ്റീരിയൽ ആണ്. ക്യാപ്സ്യൂൾ കോട്ടൺ എന്ന് പറയും. റയോണും കോട്ടണും കൂടെ മിക്സ് ആണ്. സോ റെയിനി സീസണിന് ആപ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ആ സമയത്ത് ചൂട് വന്നാലും നമുക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുന്ന നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കോട്ടൺ റയോൺ മെറ്റീരിയലാണ് ക്യാപ്സ്യൂൾ കോട്ടൺ. ഒരു സ്ക്വയർ രീതിയിലാണ് ഇതിലേക്ക് പ്രിന്റുകൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. ഒരു മിന്ത്രയിലൊക്കെ നമ്മൾ കാണുന്ന പോലത്തെ ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റഡ് കുർത്തിയാണ്. Side slitted straight cut, M to XXL size, 3/4 sleeves, very comfortable to wear. നമ്മുടെ ഓഫർ റേറ്റ് ഒരു രക്ഷയില്ല, അടിപൊളി ഓഫർ 499, 499. ഒരു നഷ്ടവും നിങ്ങൾക്ക് വരത്തില്ല കേട്ടോ. 499 മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. മൾട്ടി കളേർഡ് ആണ്. മൾട്ടി കളേർഡ് ആയിട്ടുള്ള കുർത്തീസ് ഇഷ്ടമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. 499 offer rate. അപ്പം നമുക്ക് അടുത്ത ഡാമേജസ് സെയിലിലേക്ക് പോവാം. എന്തോ ഒരു ഷിപ്പിങ്ങിൽ പറ്റിയിരിക്കുന്ന ഡാമേജസ് ഒക്കെയാണ് കേട്ടോ. നമ്മൾ പിന്നെ റിട്ടേൺ അയച്ചില്ല, കാരണം ഒന്നോ രണ്ടോ പീസസ് ഒക്കെ വരുന്നുള്ളൂ. ബ്രാൻഡഡ് കുർത്തിയാണ്, ഒരു കുഴപ്പമില്ല, ഡാമേജ് ഉണ്ട്. പക്ഷേ ഇത് കണ്ടോ, ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ഒരു കട്ടിങ് വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ ഇരിപ്പുണ്ടേ. അപ്പം അത് സെയിം ഒരു മെറൂൺ ഷെയ്ഡുള്ള മെറ്റീരിയൽ വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്താൽ നമുക്കത് പുറത്തോട്ട് ഈ ഒരു ഡാമേജസ് അറിയത്തില്ല. അപ്പോൾ സ്റ്റിച്ചിങ് അറിയാവുന്നവർ പർച്ചേസ് ചെയ്ത് വെച്ചാൽ മതി. മീഡിയം സൈസാണ്, ബാക്കിയൊക്കെ സൂപ്പറാണ്. പ്രീമിയം ബ്രാൻഡഡ് കുർത്തിയാണ്. ഇത് നല്ല ഹെവി ഹാൻഡ് വർക്ക് യോക്കിലൊക്കെ വന്നിട്ടുണ്ട്. എ ലൈൻ കട്ടാണ്, നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. എന്തോ അവർ ഷിപ്പിങ് ചെയ്ത സമയത്ത് കെട്ടിവെച്ച സമയത്തോ പൊട്ടിച്ച സമയത്തോ ഒക്കെ പറ്റിയൊരു മിസ്റ്റേക്കാണ്. അപ്പം അത് ഓക്കെ ആണെന്നുള്ളവർ മാത്രമേ പർച്ചേസ് ചെയ്യാവുള്ളൂ. ഓഫർ റേറ്റ് വരുന്നത് 450, 450. ഇത് നമ്മുടെ നിങ്ങൾക്കറിയാം പർച്ചേസിനേക്കാളൊക്കെ ഒരുപാട് താന്നാണ്. ഈ ഒരു ഡാമേജ് വന്നിരിക്കുന്നതുകൊണ്ടുമാണ് 450. ഈ ഡാമേജ് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഡാമേജാണ്. മെറൂൺ കളറിലുള്ള ഫാബ്രിക് ഇതിൻ്റെ അടിവശത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്താൽ പുറത്തോട്ട് ഇത് അറിയത്തില്ല. അതുകൊണ്ടാണ് 450 റേറ്റ് പറഞ്ഞത്, 440 റേറ്റ് പറഞ്ഞത് കേട്ടോ. നെക്സ്റ്റ് ഞാൻ ഡാമേജ് ആദ്യം കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ ജോർജറ്റാണ് മെറ്റീരിയൽ, ഇങ്ങനെ കുത്തു കുത്തു പോലെ വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു സൈഡിലെ, കണ്ടോ. ആലിയ കട്ട് കുർത്തിയാണ്, XXL ആണ് സൈസ്. അപ്പം ആ ഒരു കുത്തു കുത്തു പ്രശ്നമില്ല എന്നുള്ളവർ മാത്രമേ പർച്ചേസ് ചെയ്യാവുള്ളൂ. ഹെവി ഹാൻഡ് വർക്കാണ്. ഹെവി ഹാൻഡ് വർക്കും ബാക്കി ഡാമേജസും ഒന്നുമില്ല. ബാക്ക് പോർഷൻ എ ലൈൻ കട്ടാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ നമ്മുടെ സ്ലീവ്സിന് എൻഡിലേക്കും ആ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹെവി ഹാൻഡ് വർക്ക് നമുക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം ആയിരുന്നു ഇത്. പക്ഷേ കുത്തു കുത്ത് വന്ന കസ്റ്റമറിന് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഓഫർ റേറ്റ് വരുന്നത് 480. നെക്സ്റ്റ് വരുന്നതും ഇത് കണ്ടോ, ഈ ഒരു സൈഡിൽ ഒരു ചെറിയൊരു തുള പോലെ ഉണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ നമുക്ക് ഇതിൻ്റെ അടിയിൽ സെയിം ടോണിലുള്ള ഫാബ്രിക് വെച്ച് സ്റ്റിച്ച് ചെയ്താൽ പുറത്തോട്ട് അറിയാതൊക്കെ ചെയ്യാം. ഇപ്പോൾ സ്റ്റിച്ചിങ് അറിയാവുന്നവർക്കൊക്കെ ഇത് സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ളവർ മാത്രമേ പർച്ചേസ് ചെയ്യാവുള്ളൂ. മീഡിയം സൈസാണ്, കോഫി ബ്രൗൺ ആണ് ഷെയ്ഡ്. യോക്ക് പോർഷൻ അജ്രക്ക് കൊടുത്തിട്ട് ഹെവി ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് വരുന്നത് ട്രെൻഡാണ്. ബാക്ക് പോർഷൻ വരുന്നത് എ ലൈൻ കട്ടാണ്.
ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ആ ഡാമേജ് ഓക്കെ ആയിട്ടുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. ഓഫർ റേറ്റ് വരുന്നത് 400. നെക്സ്റ്റ് വരുന്നത് ബീഡ്സ് മിസ്സിംഗ് ആണ്. ഇതാ ഈ പോർഷനിൽ ഇത്രയും ഭാഗത്ത് ബീഡ്സ് മിസ്സായി പോയിട്ടുണ്ട്, കണ്ടോ? ഇത്രയും പോർഷൻ. അപ്പോൾ ചെയ്യാൻ പറ്റുന്നത് ആ ലാസ്റ്റ് പോർഷന്റെ ബീഡ്സ് അങ്ങ് റിമൂവ് ചെയ്ത് കളഞ്ഞേച്ചാൽ മതി. കാരണം ഓൾറെഡി നല്ല ഹെവി ഹാൻഡ് വർക്കാണ്. ആ ഒരു ലെയേഴ്സ് ഓഫ് ബീഡ്സ് ഇല്ലേലും കുർത്തിക്ക് ഒരു കുഴപ്പവും ഒരു അഭംഗിയും ഉണ്ടാവത്തില്ല. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. ലാർജ് സൈസാണ്. റിങ്കിൾ റയോൺ ആണ് മെറ്റീരിയൽ. ഹെവി ഹാൻഡ് വർക്കാണ്. ആ ബീഡ്സിന്റെ പ്രശ്നം ഓക്കെ ആണെന്നുള്ളവർ മാത്രമേ പർച്ചേസ് ചെയ്യാവുള്ളൂ. ഓഫർ റേറ്റ് വരുന്നത് 480. നല്ല ഫ്ലെയർ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് XXL സൈസാണ്. ഇതിന്റെ മിസ്റ്റേക്ക് ഇതുണ്ട്, ഇങ്ങനെ ഒരു കൂട്ടിയടിപ്പ് വന്നിട്ടുണ്ട് ഇത് ഈ ഒരു സൈഡിൽ. നമുക്കങ്ങനെ നോട്ടബിൾ അല്ല എങ്കിൽ പോലും നമ്മളത് കണ്ടുപിടിച്ചുകൊണ്ട് കസ്റ്റമറിന് നമ്മളത് അയക്കാൻ പറ്റത്തില്ലല്ലോ. ഇതാ ഇങ്ങനെ വരുവേ. വേറെ കുർത്തിക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. ഇതാ ഇങ്ങനെ വരും. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. എ ലൈൻ കട്ടാണ്. Back side front portion Alia കട്ടാണ്. Printed georgette ആണ് മെറ്റീരിയൽ. XXL സൈസാണ്. ഈ ഒരു കൂട്ടിയടിപ്പ് കുഴപ്പമില്ല എന്നുള്ളത് ഇത് മനസ്സിലാവത്തില്ല, അത്രയ്ക്ക് ശ്രദ്ധിച്ചു നോക്കിയാലേ മനസ്സിലാവത്തുള്ളൂ. അങ്ങനെയുള്ളവർ മാത്രമേ പർച്ചേസ് ചെയ്യാവുള്ളൂ. Offer rate 3. നെക്സ്റ്റും സെയിം തന്നെയാണ്. മീഡിയം സൈസാണ്. ഇതിനും ഇങ്ങനെ ഒരു എക്സ്ട്രാ സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. അതാണ് ഇതിന്റെ പ്രശ്നം. അതാ ഇങ്ങനെ നോക്കിയാൽ പിടി കിട്ടത്തില്ല, പക്ഷെ നിങ്ങളെ ഞാനിങ്ങനെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ വൃത്തികേടില്ലാതൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഓവർലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡാണ്, എ ലൈൻ കട്ടാണ്. ഫ്രണ്ട് പോർഷൻ ആലിയ കട്ടാണ്. പ്രിന്റഡ് ജോർജറ്റ് ആണ്. അങ്ങനെ ഒരു അടുപ്പ് വന്നത് ഓക്കെ ആണെന്നുള്ളവർ മാത്രമേ പർച്ചേസ് ചെയ്യാവുള്ളൂ. 3 ഡബിൾ. ഇത് വരുന്നത് ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. ഇതിന്റെ ബോട്ടത്തിൽ അകവശത്തായിട്ട് ഇങ്ങനെ ഒരു എക്സ്ട്രാ അടുപ്പ് വന്നിട്ടുണ്ട്, കണ്ടോ? വേറെ കംപ്ലൈൻറ്റ്സ് ഒന്നുമില്ല. 40 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. ഹെവി റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഈ ഒരു പോർഷനിലായിട്ട് ഇങ്ങനെ ഒരു അടിപ്പ് പോലെ വന്നിട്ടുണ്ട്. പിന്നെ ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ടാണ്. ഹെവി റയോൺ ആണ് മെറ്റീരിയൽ. അതുകൊണ്ട് വിത്തൗട്ട് ലൈനിങ്ങേ വരത്തുള്ളൂ. നമ്മുടെ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് യോക്ക് ഏരിയയിലേക്ക്. അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ്. നല്ല റിവ്യൂസ് കിട്ടിയ ഐറ്റം ആണ്. പിന്നെ ഇതിന്റെ കൂടെ ദുപ്പട്ടയും കൂടെ ഉണ്ട്. ഇതാ പ്രിന്റഡ് ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ കൊടുത്തിരിക്കുന്നത്. മൽക്കോട്ടനാണ് fabric. Digital printed dupatta, heavy rayon top and bottom dupatta set. ബോട്ടത്തിലൊരു കൂട്ടിയടിപ്പ് വന്നിട്ടുണ്ട്. ഓഫർ റേറ്റ് വരുന്നത് 799. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പൊട്ടിക്കാരെ സമ്മതിക്കാത്ത കാര്യങ്ങളൊക്കെയാണ്. എന്നാലും നമ്മൾ അങ്ങ് ഓഫറിന് കൊടുക്കുവാണ് കേട്ടോ. സൈസ് വന്നിരിക്കുന്നത് ഏതാണ്? ഇല്ല, സൈസ് വന്നിരിക്കുന്നത് ലാർജ് സൈസാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള tomato peach shade, mustard yellow കളറിലുള്ള print, kantha cotton material, side slitted straight cut, ടോപ്പും സെയിം ഫീച്ചേഴ്സോട് കൂടിയ ബോട്ടവുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഡാമേജസ് എന്നൊന്നും പറയാനില്ല.
ദാ ഇവിടെ ഒരു ചെറിയൊരു കളർ, ഒരു മങ്ങൽ പോലെ ഉണ്ട് ഈ ഇത്രയും ഭാഗത്ത് മാത്രം. ഇത് കണ്ടോ, ഒരു വൈറ്റിഷ് പോലെ. അത് ആ കാന്താ കോട്ടന്റെ ഒരു ഇതാണ് വന്നിരിക്കുന്നത്, കാന്താ സ്റ്റിച്ച് വർക്കിന്റെ ആണേ. അപ്പം അത് ഓക്കെ എന്നുള്ളവർ പർച്ചേസ് ചെയ്തോളൂ. ലാർജ് സൈസാണ്, ഒരു പ്രശ്നവും ഇല്ല, സുഖമായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ഓഫർ റേറ്റ് 699, 899-ന്റെ പ്രോഡക്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ക്ലിയറൻസ് സെയിലും ഡാമേജ് സെയിലും കഴിഞ്ഞിരിക്കുകയാണ്. If you want to purchase any of this item, please take a screenshot, send to our WhatsApp number. All India free shipping, no cash on delivery. Damage sale specially note ചെയ്തോണം. Damage എന്താണെന്നത് ഓക്കെ ആണെങ്കിൽ മാത്രമേ പർച്ചേസ് ചെയ്യാവുള്ളൂ. ക്ലിയറൻസ് സെയിലിട്ട എല്ലാ പ്രൊഡക്റ്റും പർച്ചേസ് റേറ്റിലും താഴ്ന്ന റേറ്റിൽ ചുമ്മാ ഫ്ലാറ്റ് ഓഫർ ഇട്ട് നമ്മൾ സെല്ല് ചെയ്യുമായിരുന്നു. മന്ത് എൻഡൊക്കെ എല്ലാവർക്കും അതുകൊണ്ട് തന്നെ ഒരു അത്യാവശ്യം പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് സുഖമായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും ഈ ഒരു റേറ്റിന്. അപ്പോൾ പുതിയ വീഡിയോയായി തിങ്കളാഴ്ച മൺഡേ ഈവനിങ് 8:30 കാണാം. ടിൽ then happy ആയിട്ടിരിക്കുക. Take care.